Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വരുന്നത് ഒരു വലിയ ഓൺലൈൻ തട്ടിപ്പിൻ്റെ കാര്യം പറയാനായിട്ടാണ്. ഓൾറെഡി മലയാളം ന്യൂസിലൊക്കെ വന്നതാണ്. ഓൾറെഡി ഇതായത് മീഷോയുടെ പേരിൽ നമുക്ക് വരുന്ന ഒരു വലിയ ഓൺലൈൻ തട്ടിപ്പിൻ്റെ കാര്യം പറയാനാണ്. ഓൾറെഡി ഞാൻ മീഷോയെ വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓൾറെഡി പറഞ്ഞാൽ അവർക്ക് ഇങ്ങനൊരു സംഭവത്തെപ്പറ്റി അറിയാൻ പോലും വയ്യ. ഓക്കെ, അപ്പം ഞാൻ ഈ കസ്റ്റമർ കെയർ വിളിക്കുക ഒരു തോന്നിയൊരു സംഭവം കൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം ഞാനാണെങ്കിൽ ഓൾറെഡി ന്യൂസിൽ അപ്പം യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഓൾറെഡി ഇപ്പോൾ പറവൂര് ഇതേ സംഭവം തന്നെ നടന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതിനവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വീട്ടമ്മയ്ക്ക് അവർക്ക് അറിയത്തില്ലായിരുന്നു. അതുമൂലം അവരുടെ പൈസ നഷ്ടപ്പെട്ടു പോയി. ഇത് എനിക്ക് ഗിഫ്റ്റ് കൂപ്പൺ വന്നേക്കെ നോക്കണം, ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇത് സ്ക്രാച്ച് ചെയ്തപ്പോൾ തന്നെ ഉണ്ടോ ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ മീഷോയുടെ ഓഫറായിട്ട് എനിക്ക് വന്നതാണ്. വൈഫാണ് മീഷോയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം അതിൻ്റെ ഓഫറായിട്ട് വന്നത്. അതായത് കണ്ടോ, ഇങ്ങനത്തെ ഒരു പേപ്പറാണ് നമുക്ക് ഓൾറെഡി ആ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഓരോ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. മീഷോയുടെ ഓഫറാണ്, അവരുടെ അവരുടെ അവർ വർഷത്തിൽ നടത്തുന്ന ഓഫറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ബാങ്ക് നമ്മുടെ അക്കൗണ്ട് ഹോൾഡറുടെ നെയിം എന്താണ്, ബാങ്ക് അക്കൗണ്ട് നമ്പർ, അതേപോലെ ഐ എന്താ I F S C code, നമ്മുടെ branch name, mobile number, PAN card number, Aadhaar card number, അങ്ങനെ ബാങ്കിൻ്റെ നെയിം, അങ്ങനെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഈ സംഭവം ഫുള്ള് പൂരിപ്പിച്ചിട്ട് ഇത് ഒപ്പിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കാനാണ് അവർ ആദ്യം പറയുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ അത്രയും ഡീറ്റെയിൽസ് കണ്ടിട്ട് ഇപ്പം മീഷോയിൽ നിന്നാണെങ്കിൽ അവർ നമ്മൾ ആദ്യം മീഷോയിലോട്ട് വിളിച്ച കാര്യങ്ങളും ഇനി ഈ നമ്പർ വെച്ചിട്ട് നമുക്ക് അവന്മാരെ ഒന്ന് വിളിക്കാം. ഞാൻ ഓൾറെഡി ഒരു വട്ടം വിളിച്ചതാണ്. അപ്പം ഞാനിപ്പോൾ ഈ നമ്പർ വെച്ചിട്ട് അവന്മാരെ വിളിക്കാൻ പോവാം. അപ്പോൾ അവന്മാരുടെ ആറ് മണി വരെ ഉള്ളൂ അവന്മാരുടെ വർക്കിംഗ് ടൈം എന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിപ്പോൾ വിളിച്ച് കേൾപ്പിച്ച് തരാം. നയൻ സിക്സ് ഇവിടെ നമ്പർ നമ്പർ ഇതാ കേട്ടോ. അവർ ഇതിൻ്റെ അകത്ത് നോട്ട് ചെയ്തേക്കുന്ന നമ്പർ ഞാൻ പറയാം. ഫ്രോഡ് നമ്പറായിട്ട് അവർ ഇട്ടേക്കുന്ന നമ്പറാണ് ഇത്. Nine six three zero eight five nine five two three. അപ്പം മീഷോ എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് കിടക്കുന്ന കേട്ടോ. ട്രൂ കോളറിലൊക്കെ മീഷോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് വരുന്നത്. ഏഹ് അവർ തന്നെ സേവ് ചെയ്തായിരിക്കാം. ഇതാണ് നമ്മുടെ അഡ്രസ്സും അഡ്രസ്സിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അയച്ചു കൊടുത്ത ഡീറ്റെയിൽ അവരുടെ മൊബൈലിൽ നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, അവന്മാർ എടുക്കുന്നില്ല. ആ വർക്കിംഗ് ടൈം കൊടുത്തിട്ടുണ്ട് ഒമ്പത് ടു ഫൈവ് പി എം. അഞ്ച് മണി കഴിഞ്ഞുകൊണ്ടായിരിക്കും എടുക്കാത്തത്. എന്തായാലും നമ്മളിത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അഞ്ച് മണി കഴിഞ്ഞാൽ ഇവർ ഫോൺ എടുക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയണമല്ലോ. അപ്പം അതിൻ്റെ ഡീറ്റെയിലൂടെ നമുക്ക് നോക്കാം.
The person you are calling.
അവന്മാർ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഒരു കമ്പനിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ച് മണി കഴിഞ്ഞിട്ട് ഈ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാത്തത്. അവർ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ ബാങ്കിൻ്റെ, അതായത് കേന്ദ്ര ബാങ്കിൻ്റെ ബാർകോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത തപാലിലാണ് ഇത് വരുന്നതെന്ന്. ഇതുണ്ടോ, അങ്ങനെ രണ്ട് മൂന്ന് വട്ടം എടുത്ത് ഇവന്മാർ പറയുന്നത് കേട്ടപ്പോഴാണ് നമുക്ക് സംശയം തോന്നി. ഇതുണ്ടോ ഈ ബാർകോഡ് സ്കാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു ബാർകോഡ് അപ്പം ഞങ്ങൾ സ്കാൻ ചെയ്യണോ? അപ്പോൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങൾ സ്കാൻ ചെയ്തതാണ്, അതാ ഇതാന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ അഡ്രസ്സ്, അവരുടെ സീല് നോക്കിയാണ്ടോ, ഓരോ സീലും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് സംഭവം നമുക്ക് അയക്കുന്നത്. അവന്മാരിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ എന്തായാലും ഞാൻ ഈ വീഡിയോ നമുക്ക് അല്ലെങ്കിൽ അവർ വാട്സപ്പിലും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. വാട്സപ്പിലുള്ളതല്ല, പിന്നെ വാട്സപ്പിൽ കൂടെ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. വാട്സപ്പ് കോൾ വഴി നോക്കാം.
വാട്സപ്പിൽ അവന്മാർ എടുത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് വീഡിയോയുടെ ലെങ്ത് ഇതിൽ കൂട്ടാൻ പറ്റുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ അത് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, കട്ടായി പോകുന്നതെന്നും.
ഇതുണ്ടോ, ഈ ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കൂപ്പൺ. ഇവിടാണ് സ്ക്രാച്ചിങ് ആയിട്ട് അവർ കൊടുത്തേക്കുന്നത്. അത് ഈ കൊടുത്തേക്കുന്നതിൻ്റെ അകത്ത് ഒരു ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവത്തിൽ പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ട് അവർ സ്കാൻ ചെയ്യുന്ന സംഭവം കൊടുത്തേക്കുവാണ്. പക്ഷേ ഒറിജിനാലിറ്റി തന്നെ തോന്നുന്നുണ്ട്, ഈ സംഭവം കണ്ട് ഒറിജിനാലിറ്റി തന്നെ തോന്നുന്നുണ്ട്. ഇത് സ്ക്രാച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇവന്മാരെ അയച്ചേക്കുന്നത്. ഫ്രോഡ് പരിപാടിയാണ്. നമുക്ക് മൂന്ന് പേർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയാം. ഒരാൾക്ക് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരവും ബാക്കി ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപയും ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടാണ്, അല്ല ഒരു ലക്ഷം രൂപയും കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടാണ് ബാക്കി എല്ലാവർക്കും വീട്ടിലേക്ക് ഓരോ സാധനങ്ങളൊക്കെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും ഇവന്മാർ ഈ ഒരു പരിപാടി നമ്മളോട് പറയുന്നത്, ഫോണിൽ കൂടെ പറയുന്നത് കേട്ടോ. പിന്നെ ഇവർ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഇവരുടെ നിങ്ങളുടെ ഹെഡ് ഓഫീസ് ഇവിടെയൊക്കെ ഉണ്ട്, ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, പിന്നെ കൊൽക്കത്തയുണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്കിക്കൂ. ഇവിടെ ഉറപ്പായിട്ടും ഈ സംഭവം ഒറിജിനലാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം എന്നിവർ പറയുന്നുണ്ട്. സംഭവം വിശ്വസിക്കരുത്. ഇനിയിപ്പോൾ ഒത്തിരി ഇപ്പോൾ ആഴ്ച ഒരു പത്തിയൊരു പറവൂരെയോ അവർക്ക് കിട്ടിയിട്ട് അവർ കിടന്ന് കരയുന്നതൊക്കെ നമ്മുടെ news ചാനലിലൊക്കെ കണ്ടതാണ്. നിങ്ങൾ യൂട്യൂബിലാണേലും ഈ ഒരു ഗിഫ്റ്റ് കൂപ്പൺ മീഷോ എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാനിത്
മീഷോയിൽ വിളിച്ചപ്പം അവരുടെ കസ്റ്റമർ കെയറിൽ നിന്ന് പറഞ്ഞ കാര്യം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുവാണേ. ഒറിജിനലായിട്ട് മീഷോയിൽ വിളിച്ചപ്പോൾ ഉള്ള അവസ്ഥ.
Thank you ഹോൾഡിൽ വെയിറ്റ് ചെയ്തതിന്. Sorry for long hold.
Okay,
Okay sir, ഇത് നിങ്ങൾക്ക് മീഷോൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്നതല്ല sir. I am really sorry. ഇതെന്തോ ഫേക്ക് ആയിട്ട് വന്നിട്ട് അല്ല, ഇതെന്തോ ഫേക്ക് ആയിട്ട് വന്നിരിക്കുന്നതാണ്.
മീഷോയുടെ സൈഡിൽ നിന്ന് വന്നേക്കുന്നതല്ലേ?
അതിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ രീതിയിൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ ഞാൻ ഇവിടുന്ന് ഒരു മെയിൽ അയച്ചു തരാം.
ഓക്കെ, ആ ഞങ്ങളടുത്ത് അതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത് വെച്ചാൽ പേര്, ആധാർ നമ്പർ, അതുപോലെ തന്നെ പാൻ കാർഡ് നമ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഹലോ.
ഓക്കെ സർ, ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്.
ആ
ആ മെയിലിലേക്ക് നിങ്ങൾക്കത് എന്താണ് ഡീറ്റെയിൽസ് വന്നത് ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു തന്നാൽ മതി.
അയച്ചു തരാം, അയച്ചു തരാം.
Within twenty four to forty eight അവേഴ്സിൽ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും. ഓക്കെ
ഓക്കെ ഓക്കെ. ഇത്
ഓക്കെ
വേറെ കാര്യം കൂടി, ഇതിപ്പോൾ ഉറപ്പല്ലേ ഇത് ഫേക്കാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ? ഞങ്ങളിത് കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ടായിരുന്നു. കാരണം അയാൾ കോൺടാക്റ്റിലുണ്ട്. അയാളാണെങ്കിൽ നമ്മളെ വീണ്ടും കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ സർ, ഇതെന്താണെങ്കിലും മീഷോയിൽ നിന്ന് വന്നതല്ല, അങ്ങനെ ഒരു അപ്ഡേറ്റ് മീഷോയിലില്ല സർ. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കത് മുന്നോട്ട് പോകാമല്ലോ അല്ലേ? അതാണ് ഞാൻ ചോദിച്ചത്.
ആ നിങ്ങൾ മെയിലിലേക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ മതി. Okay
Okay okay okay, thank you. ഈ മെയിലോട്ട്, ഇതിൻ്റെ ഈ മെയിലിലോട്ട് അയച്ചു തന്നാൽ മതി.
okay, വേറെ എന്തെങ്കിലും ഇൻഫോർമേഷൻ വേണോ? ആ അതെ.
ശരി.
ഇനി ഉഡായിപ്പ് ടീമിനെ വിളിക്കാം.
അത് ഞാനാണെ മുമ്പേ വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ ഓഫായിരുന്നു.
ആരുടെ?
നിങ്ങളുടെ ഫോൺ ഓഫായിരുന്നു. മറ്റേ ഞങ്ങളിലെ ലക്കി അടിച്ചെന്ന് പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു, എന്തായിരുന്നു?
ഹലോ.
പറഞ്ഞോളൂ സാർ.
അപ്പം ഞാനാണെ കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് വിളിച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു.
ആ,
അതുകൊണ്ടാണ് ഞാനൊന്ന് ഒന്നുകൂടെ വിളിച്ചത്. കാര്യങ്ങളൊന്നും വിശദമായില്ലായിരുന്നു.
എന്താണ്?
കാര്യങ്ങളെല്ലാം ഒന്ന് വിശദമാക്കിയിട്ടായിരുന്നു. സ്കൂളിൽ വെച്ചാണ് ഞാൻ അവിടെ വെച്ച് കോൺടാക്ട് ചെയ്തത്. ദേവപ്രിയയുടെ ഹസ്ബൻഡായിരുന്നു.
നിങ്ങൾ സംസാരിക്കുന്നൊന്നും ക്ലിയർ ആവുന്നില്ല സാർ, ഒന്ന് കട്ട് ചെയ്തിട്ട് വിളിക്കും.
ആ ഓക്കെ, എന്നാൽ കട്ട് ചെയ്തിട്ട് വിളിക്കാം നമുക്ക് കേട്ടോ. മീഷോയുടെ ഹെഡ് ഓഫീസിലെ ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഒന്നുകൂടെ വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇവർ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വിളിക്കാൻ പറഞ്ഞു.
ഹലോ,
ഹലോ. ആ സാറേ നമസ്കാരം.
ആ, പറഞ്ഞോളൂ സാർ. എന്താണ്?
ആ ഞാനേ കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ചാണ് വിളിച്ചത്. അപ്പോൾ എനിക്കൊന്നും ഡീറ്റെയിൽ ഒന്നും കറക്റ്റ് പ്രിൻസിപ്പൾ പെട്ടെന്ന് എടുത്തോണ്ട് വന്നതുകൊണ്ട് ഞാൻ ഞാനേ സ്കൂളിൽ വെച്ചായിരുന്നു വിളിച്ചിരുന്നതേ.
എവിടെ വെച്ചാ വിളിച്ചത്?
അപ്പോൾ എനിക്കത് കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്നും ചോദിക്കാനോ അല്ല പറയാനൊന്നും പറ്റിയില്ലായിരുന്നു. ദേവിപ്രിയയുടെ ഹസ്ബൻഡ് ഇന്നലെ ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞില്ലേ?
ആ, ആ, നിങ്ങൾക്ക് എന്ത് രീതിയിലാണ് നിങ്ങൾക്ക് അറിയേണ്ടത്?
അല്ല, നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലിനെ പറ്റി ഒന്ന് ഫുള്ളായിട്ട് ഒന്നുകൂടെ ഒന്ന് പറയണം, അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ. കാരണം ഏതാ
ഫുള്ളായിട്ട് എന്താണ്
ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസിനെ പറ്റി എനിക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരണം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം ആ പറഞ്ഞു
ഇതിന്റെ രീതിയിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ സാർ. ഈ ഇങ്ങനെ ഈ പിള്ളേക്ക് പറയുന്ന പോലെ ഈ തത്തക്കുഞ്ഞിന് പറയുന്ന പോലെ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ആയിട്ട്.
കേട്ടില്ല.
ഈ സാറിനെ ഇങ്ങനെ കുറെ കൊച്ചു പിള്ളേർക്ക് ഈ തത്തക്കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്ന പോലെ കിളി പറഞ്ഞു കൊടുത്തല്ലേ സാർ വായിക്കും സാറ് ഫോൺ
തത്തക്കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നോട്ട് പറഞ്ഞു കൊടുത്തിട്ടാണോടാ നിന്റെ ഫോണിൽ നിന്ന് ഞങ്ങൾ മീഷോയിലോട്ട് വിളിച്ചപ്പോഴത്തേക്ക് എന്തുവാ അവിടുന്ന് അവർ കസ്റ്റ കംപ്ലൈൻറ്റ് അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന്.
ആ, ഞാനൊരു കാര്യം പറയട്ടെ സാർ.
ഏ അപ്പം നീ
സാറിന്റെ അടുത്ത് പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു തട്ടിപ്പും കാര്യങ്ങളും നടത്തുന്ന ആള് കമ്പനിയിൽ ഡയറക്റ്റായിട്ട് ചെയ്യുന്ന ആളല്ല, ഇത് പുറമെയുള്ള ആൾക്കാർ ചെയ്യുന്ന ഇതാണെന്നും ഞാൻ പറഞ്ഞു. പിന്നെ
ഏത് ഇത് പുറമെ പുറമേ ഉള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഷോയുടെ, നിങ്ങളുടെ മീഷോയുടെ ആൾക്കാരല്ലേ അപ്പം ഇത് ചെയ്യുന്നത്?
എല്ലാവരും ഇത് മീഷോയുടെ ആൾക്കാരല്ലേ സാർ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എനിക്കറിയണം.
ആ, ഇല്ലെങ്കിൽ
ആ പറഞ്ഞോ.
ഏ, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നീ ഇപ്പം ഈ വിളിച്ചോണ്ടിരിക്കുന്ന അടക്കം ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുക, അതിനുള്ള മറുപടി ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോടാ.
നീ പറഞ്ഞു കാണിക്കാം കേട്ടോ.
നീ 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 ഈ ഈ ഒമ്പത് ലക്ഷം രൂപ ലോട്ടറി അടിച്ചപ്പോൾ എത്ര പേരെ നീ പറ്റിച്ചിട്ടുണ്ടോടാ? പറവൂർ ഇതേപോലൊരു കേസ് ഇതുപോലെ കിടപ്പുണ്ടല്ലോടാ പറവൂർ സ്റ്റേഷനിൽ.
കേട്ടോ.
അവനെ രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ, രണ്ട് ചീത്ത വിളിച്ചില്ലെങ്കിൽ നമ്മൾ മലയാളികളുടെ മാനം പോകും. കാരണം മലയാളികളുടെ പേരിലാണ് ഇവൻ ഈ ഒരു പണി കാണിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ആ പറഞ്ഞ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ നിന്ന്.
You're calling is currently switched off.
ഏതെങ്കിലും പാവങ്ങൾ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അവന്മാരെ പറ്റിച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്തേക്കുക. വാട്സപ്പിൽ കൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
അതോ നമ്മുടെ തെറി കെട്ടോടിയാണോന്ന് അറിയത്തില്ല.
ആ വാട്സപ്പിൽ വല്ലതും ഉണ്ട്. അവന്മാർ ഒരു ദിവസം ഒരു നമ്പറെ യൂസ് ചെയ്യത്തുള്ളൂ എന്ന് തോന്നുന്നു, എടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അത് ഇവന്മാരോട് ഞാൻ നേരത്തെ ഇവന്മാരെ ഞാൻ നേരത്തെ വിളിച്ചതാണ്. ഞാൻ വിളിച്ച സമയത്ത് ആ സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്തില്ലായിരുന്നു കേട്ടോ. എന്താ സംഭവം നമുക്കും അറിയത്തില്ലല്ലോ. അപ്പം അവന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. എനിക്ക് സംശയം തോന്നാനുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ഫസ്റ്റ് പറയുന്നത് നമ്മുടെ ഇത് രജിസ്റ്റർ വന്നേക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത് പതിപ്പിച്ച ക്യു ആർ കോഡൊക്കെ ഉള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ഇതിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്ക ക്ലിയർ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാംഗ്ലൂർ, ചെന്നൈ, പിന്നെ കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളിൽ മീഷോയുടെ ഇതുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ തിരക്കിയാൽ അറിയാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നതെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അതിനുശേഷം അപ്പം അതിനുശേഷം രണ്ടാമത് പറഞ്ഞൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീഷോയ്ക്ക് ഇഷ്ടം പോലെ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പൈസ ഇങ്ങനെ ഭീമമായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ടാക്സ് കൊടുക്കാനൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ആ പൈസ എടുത്ത്, അതായത് ഭീമമായൊരു തുക മീഷോയിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ആ പൈസ എടുത്തിട്ട് ഇവർ ഓൾറെഡി ഇതുപോലെ പ്രൈസായിട്ടും കൊടുക്കുക. അപ്പം ജി എസ് ടിയും കാര്യങ്ങളും ഒന്നും ജി എസ് ടിയും കാര്യങ്ങളും ഒന്നും കാണിക്കണ്ട. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൈസ ആയിട്ട് കൊടുക്കുവാണ്. കുറച്ച് പേർക്ക് ഇങ്ങനെ, അതായത് മൂന്ന് പേർക്ക്, ഞാൻ ആദ്യത്തെ വീഡിയോ ഇപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പേർക്ക് ക്യാഷ് പ്രൈസും, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് പ്രൈ ഇരുപത് നാൽപ്പത് പേർക്കെങ്ങാണ്ട് നാൽപ്പത് പേർക്കെങ്ങാണ്ട് വീട്ടിലെ ഓരോ ഉപകരണങ്ങൾ, ടി വി, ഫ്രിഡ്ജ് അങ്ങനെയൊക്കെ ആയിട്ടും, കുറച്ച് പേർക്കാണെങ്കിൽ മറ്റേ ഫോർ വീലർ അങ്ങനെയൊക്കെ ആയിട്ടും വീഡിയോ ഇങ്ങനെ കൊടുക്കുവാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വൻ തട്ടിപ്പാണ് കേട്ടോ ഇത്. വൻ തട്ടിപ്പെന്ന് വെച്ചാൽ വൻ തട്ടിപ്പ്. ഇനി ഇതിൻ്റെ അകത്ത് ഇനി ഒരാളും ഇരയാവരുത്. അപ്പം ഞാനിത് ഓൾറെഡി, കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എനിക്കൊരു വൈഫിനൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫാണെങ്കിൽ അത് എഴുതി ഓൾറെഡി അവർ ഇതിലിട്ടു, ഞങ്ങളത് ഡിലീറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ ഡീറ്റെയിൽസ് അതിൽ എഴുതിയിട്ടു. പക്ഷെ എന്നാൽ ഡീറ്റെയിൽസ് ഇട്ടെങ്കിലും നമുക്കൊരു ഭയം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓൾറെഡി പോലീസിലൊരു കംപ്ലൈൻറ്റ് കൂടെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ കണ്ടോ, കണ്ടോ പക്കാ ക്ലിയർ ആയിട്ടാണ് സംഭവം വന്നത് കണ്ടോ. മീഷോയുടെ ഓഫർ ഇവിടെ സ്ക്രാച്ചിൻ്റെ ഇതാണ്. അവിടെ സ്ക്രാച്ച് ചെയ്ത് നമ്മൾ എടുക്കുമ്പോൾ കിട്ടുന്ന തുകയാണ് വന്നേക്കുന്നത് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഈ നമ്പറിൽ വിളിക്കുമ്പോൾ ഒരു വാവ്, നിങ്ങളാണ് ലക്ക്, നിങ്ങളാണ്, നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്നത്, കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് ആദ്യമേ നമ്മളെ അങ്ങ് പൊക്കി അടിച്ചു കളയും. മനസ്സിലായോ? ആദ്യം നമുക്കൊന്നും മനസ്സിലാകത്തില്ല, നമുക്ക് ചിലപ്പോൾ കിട്ടി എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പിന്നീട് ആലോചിക്കുമ്പോഴാണ് ഇവന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിലും ഒരിക്കലും ഒരു മീഷോ പോലുള്ള ഒരു വലിയ ആപ്ലിക്കേഷൻ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല. അവർ ചോദിക്കും, ഓക്കെ നിങ്ങളിതാണെങ്കിൽ ഓൾറെഡി ഇവർക്ക് ഓൾറെഡി പബ്ലിസിറ്റി വേണം. മീഷോ എന്ന് പറയുന്നൊരു സംഭവത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഒരു പബ്ലിസിറ്റി ആയിരിക്കുമല്ലോ അവരിങ്ങനെ ഒരു സംഭവം വിടുവാണെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ ഓൾറെഡി ഒന്നെങ്കിൽ അവരുടെ അടുത്ത് ചെന്നിട്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക അവിടെ ചെന്നിട്ട് ഇത് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ അവിടെ ചെന്നിട്ടായിരിക്കും ഇത് സമ്മാനമായിട്ട് തരുന്നത്. അത് പബ്ലിഷും ചെയ്തു ചെയ്യും അവർ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ഇല്ലാത്തടത്തോളം കാലം തന്നെ നമ്മൾ ഏവരും ചിന്തിക്കേണ്ടതാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ എപ്പോഴും ചിന്തിക്കുന്നത് ആ നമുക്ക് ലക്കായി എന്നുള്ളൊരു ചിന്തയിലാണ്. അതുകൊണ്ട് ആ ഒരു സ്ത്രീയുടെ പൈസ പോയാൽ ഉണ്ടായിരുന്നു, ഇപ്പം അവൻ ആരുടെയോ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇത് വന്നത് മനസ്സിലായെന്ന് വെച്ചിട്ടായിരിക്കാം. എന്തായാലും അവൻ്റെ ഫോൺ ഓഫാണ്. രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് അവൻ്റെ ഓഫീസ് ടൈം പറഞ്ഞേക്കുന്നത്.
The number you're calling is currently switched off.
കണ്ടോ, Switch off ആണ്.
Please try later. जिस नंबर से आप संपर्क करना चाह।
ലോക ഉടായ്പെന്ന് വെച്ചാൽ ലോക ഉടായ്പാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഒരു ലെറ്റർ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ ഇതിൻ്റെ പുറകെ പോകരുത്. വൻ ചതിയാണ്, ഓൺലൈൻ്റെ പുതിയ തട്ടിപ്പാണിത്. അതെല്ലാവരും മനസ്സിൽ ഓർമ്മ വെച്ചേക്കണം. ഞാനിത് ഇത്രയും ഇതായിട്ട് പറയുന്നത്, വലിച്ചു നീട്ടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേരുടെ പൈസ പോയതാണ്. ഇപ്പം അവൻ ആരാണ്ടര പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവനത് ഇതാക്കാത്തത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഞങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് ആരെങ്കിലും ഇങ്ങനെ കിട്ടുവാണെങ്കിൽ എടുത്തു വെച്ച് ചാടി പോകരുത്. ഇവന്മാരൊരു നാല് മാസം അഞ്ച് മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇതേപോലുള്ള പരിപാടി ഇറക്കുന്നത്. അപ്പം മാക്സിമം പറ്റുന്ന അത്രയും പേര് ചുമ്മാ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു കേസ് കൊടുത്തങ്ങ് ഇട്ടേക്കണം. അപ്പം അങ്ങനെ ഞാനാണെങ്കിൽ മീഷോയിലോട്ട് ഓൾറെഡി അവരുടെ മെയിനിലോട്ട് അവരുടെ ആപ്പിൻ്റെ അകത്ത് ഓൾറെഡി ഹെൽപ്പ് ലൈൻ ഉണ്ട്. അതിൽ നമ്മളൊരു മിസ് കോൾ ചെയ്ത് അവരുടെ ഇതിൽ ഇത് ചെയ്താൽ തന്നെ അപ്പം തന്നെ അവർ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവർ മെയിലിലോട്ട് ഫോട്ടോ ഇതുമെല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിന് അതിനൊരു മറുപടി. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, കാരണം എവിടെയോ ഇരിക്കുന്നൊരു ഫ്രോഡ് ഇങ്ങനെ അയക്കുന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അവർക്ക് വേണമെങ്കിൽ ഒരു പരസ്യം ഇറക്കാം, ഇങ്ങനൊരു സംഭവം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട്. അത്രേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ സൂക്ഷിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് ഒരു വിശദമായുള്ള ഈ ഒരു വിവരം ദൈവത്തെ ഓർത്ത് എല്ലാവരും മനസ്സിൽ വെച്ചേക്കുക. ആർക്കും ഇങ്ങനൊരു സംഭവം ഓൺലൈൻ്റെ പുതിയ തട്ടിപ്പാണിത്. ഇതൊരു കാരണവശാലും ആരും എടുത്തു വെച്ച് ചാടി അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഞാനിത് എൻ്റെ ചാനലിനുള്ള സബ്സ്ക്രൈബറിനോ അല്ലെങ്കിൽ പ്രൊമോഷനോ ഇടുന്നതല്ല. ഇത് മാക്സിമം സാധാരണക്കാരനെ പറ്റിയുള്ള ആർക്കെങ്കിലും പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, സാധാരണ പോലെ നമ്മളെപ്പോലുള്ളവർക്ക് കിട്ടാം. പക്ഷേ ഇച്ചിരിയും കൂടെ ഇതൊക്കെയുള്ള, അതായത് ഇച്ചിരിയും കൂടെ ഇതൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ ഓൾറെഡി ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിരിക്കും മീഷോ പോലുള്ള ആപ്പുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ സാധനം മേടിക്കുന്നത്. അപ്പം മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പെടുന്നതും. അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഞാൻ എൻ്റെ ചാനൽ ഈ കാര്യത്തിൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈക്ക് അടിക്കാനോ ഒന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ആൾക്കാരിൽ എത്തിക്കണം. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ആരും ഇതിൻ്റെ അകത്ത് ഇനി പെട്ടുപോകരുത്. ഇപ്പം ഞങ്ങളും തന്നെ കണ്ടില്ലേ, എല്ലാം എഴുതി എല്ലാം സെറ്റ് ചെയ്ത് ഇപ്പോൾ വൈഫാണെങ്കിൽ എഴുതിയിട്ട് അവർക്ക് അയച്ചും കൊടുത്ത് അയച്ചു കൊടുത്ത സാധനം ഞാൻ വന്നിട്ട് പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യുമായിരുന്നു. അറിയില്ല, നമുക്കിങ്ങനെ മീഷോയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടിയെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഇനിയും അങ്ങനെ അബദ്ധങ്ങൾ പറ്റാനോ, എന്നിട്ട് ഞങ്ങൾ ആ ബാങ്കിൽ കിടന്ന ഒരു ചെറിയ തുകയാണെങ്കിൽ പോലും അത് ഞങ്ങൾ അപ്പം തന്നെ അങ്ങ് മാറ്റി സീറോ ബാലൻസ് ഇട്ടേക്കും ഇപ്പോൾ അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ അബദ്ധം പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നവരെ ബൈ.
പിന്നെ നമുക്കൊരു സംശയം കൂടെ കേട്ടോ, ഈ അഡ്രസ്സ് കൊടുത്തേക്കുന്ന മീഷോയിൽ മാത്രമാണ്. നമ്മൾ ഒന്നെങ്കിൽ മീഷോയുടെ ആപ്പിൽ നിന്ന് മിസ്സാവുന്നു, അല്ലെങ്കിൽ ഇത് ഡെലിവറി സംബന്ധമായ ആൾക്കാരിൽ നിന്നും ഇത് മിസ്സാവുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ പണി കിട്ടുന്നത്.